അസ്സലാമു അലൈക്കും. ഈ ചൂടുകാലത്ത് ഒരുപാട് വെള്ളം കുടിക്കണമെന്ന് പല ആളുകളും പറയാറുണ്ട്. അപ്പൊ അവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഈ സമയത്ത് ഏറ്റവും കൂടുതൽ വെള്ളം തടിയിൽ നിന്നും പുറത്തു പോകുന്നത് ഒരിക്കലും തന്നെ മൂത്രത്തിലൂടെ ആയിരിക്കില്ല. അതായത് മൂത്രം എന്ന് പറയുന്നത് കിഡ്നി മുഖാന്തരം ഫിൽട്ടർ ചെയ്തിട്ട് ആവശ്യമില്ലാത്ത സാധനങ്ങൾ മാത്രം പുറന്തള്ളപ്പെടുന്ന ഒരു പ്രക്രിയ നടക്കുന്നുണ്ട്. പക്ഷെ സ്വെറ്റിങ് എന്ന് പറയുന്നത് അത്തരം പ്രത്യേക ഫിൽറ്ററിങ് പ്രോസസ്സ് ഒന്നും അവിടെ ഇല്ല. അതായത് നിങ്ങളുടെ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവമായിട്ടുള്ള നിങ്ങളുടെ ത്വക്കിൽ മുഖാന്തരം പുറന്തള്ളപ്പെടുന്ന ഈ വെള്ളത്തിൽ സോഡിയം, പൊട്ടാസ്യം, മഗ്നീഷ്യം പോലത്തെ ഒരുപാട് ഇലക്ട്രോലൈറ്റുകൾ നഷ്ടപ്പെടുന്നുണ്ട്. ഇത് നഷ്ടപ്പെടുന്നതുകൊണ്ട് തന്നെ റീകവർ ചെയ്യാൻ വേണ്ടിയിട്ട് അതിനെ റീകവർ ചെയ്യാതെ വെള്ളം മാത്രം റീകവർ ചെയ്യുമ്പം നമ്മുടെ രക്തത്തിൽ അടങ്ങിയിട്ടുള്ള സോഡിയം, പൊട്ടാസ്യം, അതുപോലെ തന്നെ മഗ്നീഷ്യം പോലത്തതിൻ്റെ കോൺസെൻട്രേഷൻ, സാന്ദ്രത കുറയാനുള്ള സാധ്യതയുണ്ട്. ഇത് മുഖാന്തരം നിങ്ങളുടെ മസിൽ വേദന, മസിലിന് കോച്ചിപ്പിടുത്തം, ഹൃദയ സംബന്ധമായുള്ള ബുദ്ധിമുട്ടുകൾ, ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇതിന് ഒറ്റ വഴിയേ ഉള്ളൂ. ORS എന്ന് പറഞ്ഞ പൗഡർ നമ്മുടെ ഫാർമസികളിൽ ലഭ്യമാകുന്നുണ്ടായിരിക്കും. അത് വാങ്ങിച്ചിട്ട് ഉപയോഗിക്കുക. അല്ലെങ്കിൽ നമ്മുടെ ചെറുനാരങ്ങ വെള്ളത്തിൽ ഉപ്പിട്ടിട്ട് കുടിക്കാം, ഇല്ലെങ്കിൽ തൈരിൽ ഉപ്പിട്ടിട്ട്, അല്ലെങ്കിൽ മോരിൽ ഉപ്പിട്ടിട്ട് കുടിക്കാൻ പറ്റും. ഏറ്റവും നല്ലത് ORS കുടിച്ചു കഴിഞ്ഞാൽ അതിൽ മഗ്നീഷ്യം, ഈ പറയുന്ന ഇലക്ട്രോലൈറ്റുകൾ ഇതെല്ലാം തന്നെ റീപ്ലേസ് ചെയ്യാനുള്ള ഉപയോഗം നമുക്ക് ലഭ്യമായിരിക്കും. അതുകൊണ്ട് വെള്ളം മാത്രമല്ല ഇനിയുള്ള ശരണം, അതിൻ്റെ കൂടെ ഇത്തരം ഇത് മരുന്നായിട്ട് കാണണ്ട. ORS എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തെ ഒന്നും കൂടി ഊർജ്ജസ്വലമാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പൗഡർ മാത്രമാണ്. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് എല്ലാവരും മുന്നോട്ട് പോവുക. ഈ ചൂടിനെ നാം അതിജീവിക്കുക തന്നെ ചെയ്യും.